ന്യൂസ് ക്ലിക്ക് ഓൺലൈൻ പോർട്ടൽ സ്ഥാപകനും എഡിറ്റർ ഇൻ ചീഫുമായ പ്രബീർ പുരകൈസയെ UAPA ചുമത്തി അറസ്റ്റ് ചെയ്യുകയും ജയിലിലടക്കുകയും ചെയ്തത് നിയമവിരുദ്ധമെന്ന് സുപ്രീം കോടതി. ഡൽഹി പോലീസിനെ രൂക്ഷമായി വിമർശിച്ച സുപ്രീം കോടതി പ്രബീർ പുരകൈസയെ അടിയന്തരമായി വിട്ടയക്കണമെന്നും ഉത്തരവിട്ടു. 2023 ഒക്ടോബർ 4-ന് റിമാൻഡ് ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിന് മുമ്പ് റിമാൻഡ് അപേക്ഷയുടെ പകർപ്പ് പുരകൈസ്തയ്ക്കോ അദ്ദേഹത്തിന്റെ അഭിഭാഷകനോ നൽകിയിട്ടില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ജസ്റ്റിസ് BR Gavai, Sandeep Mehta എന്നിവരടങ്ങിയ ബെഞ്ചാണ് സുപ്രധാന വിധി പുറപ്പെടുവിച്ചത്. ഡൽഹി പോലീസിന്റെ അറസ്റ്റ് ശരിവെച്ച ഡൽഹി ഹൈക്കോടതിയുടെ വിധിയെ ചോദ്യം ചെയ്ത് പ്രബീർ പുരകൈസ്തയാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. അറസ്റ്റ് നിയമവിരുദ്ധമാണെന്നും ഇത് സ്വാഭാവിക നീതിയുടെ നിഷേധമാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ചത്. പ്രബീർ പുരകൈസ്തയ്ക്ക് പുറമെ സ്ഥാപനത്തിന്റെ HR manager Amit ചക്രവർത്തിയെയും അറസ്റ്റ് ചെയ്തിരുന്നു. നേരത്തെ ന്യൂസ് ക്ലിക്കിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസെടുക്കുകയും സ്ഥാപനത്തിന്റെ ചില വസ്തുവകകൾ കണ്ടുകെട്ടുകയും ചെയ്തിരുന്നു. 3 വർഷത്തിനിടെ 38.5 കോടി രൂപയുടെ വിദേശ ഫണ്ട് കൈപ്പറ്റിയെന്നാണ് ന്യൂസ് ക്ലിക്കിനെതിരെയുള്ള ED case. വിദേശ വിനിമയ ചട്ടം ലംഘിച്ചാണ് ഫണ്ട് സ്വീകരിച്ചതെന്നും ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിച്ചതെന്നുമായിരുന്നു ആരോപണം. അറസ്റ്റ് ചെയ്ത ദിവസം ഡൽഹി പോലീസ് കാണിച്ച തിടുക്കത്തെയും കോടതി വിമർശിച്ചു. എന്നാൽ റിമാൻഡ് ഉത്തരവ് രേഖപ്പെടുത്തിയ രാവിലെ 6 മണി എന്ന സമയം തെറ്റാണെന്ന് ഡൽഹി പോലീസ് വാദിച്ചെങ്കിലും സുപ്രീം കോടതി മുഖവിലക്കെടുത്തില്ല. പ്രബീർ പുരകൈസ്തയ്ക്ക് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബലും പ്രോസിക്യൂഷനു വേണ്ടി അഡീഷണൽ സോളിസിറ്റർ ജനറൽ SP രാജുവും ഹാജരായി. 2023 ഓഗസ്റ്റിൽ ന്യൂയോർക്ക് ടൈംസ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ US ശതകോടീശ്വരനായ നെവിൽ റോയ് സിംഗം ന്യൂസ് ക്ലിക്കിന് സഹായധനം നൽകിയതായി ആരോപിച്ചിരുന്നു. ചൈനീസ് മാധ്യമ ശൃംഖലയുമായി അടുത്ത ബന്ധമുണ്ടെന്ന് ആരോപിക്കുന്ന വ്യവസായിയാണ് നെവിൽ റോയ്. ഇതേ തുടർന്നാണ് ED അന്വേഷണം നടത്തി സ്വത്തുക്കൾ കണ്ടുകെട്ടിയത്. 2023 ഒക്ടോബർ 3-ന് അതിരാവിലെയാണ് ന്യൂസ് ക്ലിക്കുമായി ബന്ധപ്പെട്ട 30 സ്ഥലങ്ങളിൽ ഡൽഹി പോലീസിന്റെ പ്രത്യേക സംഘം റെയ്ഡ് നടത്തി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുന്ന നിലപാടുകൾ സ്വീകരിച്ചതിനു പിന്നാലെയായിരുന്നു ന്യൂസ് ക്ലിക്കിനെതിരായ വേട്ട തുടങ്ങിയത്. പരഞ്ജയ ഗുഹ തക്കുർത്ത, സഞ്ജയ് രജൌറ, ബാഷ സിംഗ്, അഭിസർ ശർമ്മ, ഔനിന്ദിയോ ചക്രവർത്തി തുടങ്ങിയ മാധ്യമപ്രവർത്തകരുടെയും കൊമേഡിയൻ സഞ്ജയ് രജൌറ, ചിത്രകാരൻ സുഹൈൽ ഹാഷ്മി, CPM general secretary Sitaram Yechury എന്നിവരുടെയും വീടുകളും അന്ന് റെയ്ഡ് നടത്തിയിരുന്നു.